നമസ്കാരം, ഞാൻ Doctor Ann Mary Jacob, consultant pulmonologist, SUT hospital, Pattom. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശ്വാസകോശത്തിലുണ്ടാകുന്ന നീർക്കെട്ടിനെ കുറിച്ചാണ്. ഈ നീർക്കെട്ടിനെ നമ്മൾ പ്ലൂറൽ എഫ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത് ശ്വാസകോശത്തിലുണ്ടാകുന്ന നീർക്കെട്ടെന്ന് പറയുമ്പോൾ, എന്നിരുന്നാലും അത് ലങ്സിൻ്റെ പുറത്തുള്ള രണ്ട് പാളികളുണ്ട്. പ്ലൂറ എന്നാണ് നമ്മൾ ആ പാളികളെ വിളിക്കുന്നത്. ആ രണ്ട് പാളികളുടെ പേരാണ് visceral pleura and parietal pleura. ഈ പ്ലൂറയുടെ ഇടയിൽ നമുക്ക് നീരുണ്ടാകുന്നത് സ്വാഭാവികമായി നമുക്ക് എല്ലാവർക്കും തന്നെ നോർമലി ഒരു 5-10 ml നീര് ആ ലേയേഴ്സിൻ്റെ ഇടയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് നീര് വരുന്നതിനെയാണ് നമ്മൾ പ്ലൂറൽ എഫ്യൂഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശ്വാസകോശത്തിൽ നീർക്കെട്ടിനെ നമ്മൾ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലല്ല നീര് വരുന്നത്, അത് പുറമേയുള്ള രണ്ട് പാളിയുടെ ഇടയിലാണ്. അതാണ് പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടാകാൻ ഏത് പ്രായക്കാരിലും ഉണ്ടാകാം. ചെറിയ കുഞ്ഞുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടാകാം. പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങളെ നമുക്ക് രണ്ടായി തരം തിരിക്കാം. ശ്വാസകോശത്തിൻ്റെ അകത്തുണ്ടാകുന്ന രോഗങ്ങൾ കാരണവും ശ്വാസകോശത്തിന് പുറത്തുള്ള രോഗങ്ങൾ കാരണവും. ഇതിൽ ശ്വാസകോശത്തിൻ്റെ അകത്തുണ്ടാകുന്ന രോഗങ്ങൾ പ്രധാനപ്പെട്ടതാണ് TB, cancer, pneumonia തുടങ്ങിയവ. ശ്വാസകോശത്തിന് പുറമേയുള്ള രോഗങ്ങൾ, അതായത് ഒരാൾക്കൊരു ഹാർട്ടിൻ്റെ കാർഡിയാക് ഫെയിലിയർ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കിഡ്നിയുടെ ഫെയിലിയർ, ലിവറിൻ്റെ ഫെയിലിയർ, ആൽബമിൻ്റെ അളവ് കുറയുക, എന്ത് വന്നാലും അത് ശ്വാസകോശത്തിലേക്ക് നീരായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരാൾക്ക് പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്? മെയിൻലി ആൾക്കുണ്ടാകുന്നത് കിതപ്പും വിട്ടുമാറാത്ത ചുമയും ശ്വാസമുട്ടുമായിരിക്കും. നടക്കുമ്പോഴുള്ള കിതപ്പാണ് കൂടുതലായിട്ടും ആൾക്കാർ അനുഭവപ്പെടാറുള്ളത്. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് പനി പോലെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ക്യാൻസർ പോലെ എന്തെങ്കിലും ആണ് അതിൻ്റെ കാരണമെങ്കിൽ വെയിറ്റ് കുറയുകയും ഭക്ഷണത്തിന് രുചിയില്ലായ്മയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പ്ലൂറൽ എഫ്യൂഷൻ വന്നാൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേത് കാരണം എന്നത് മനസ്സിലാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അത് നമ്മൾ ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്ന് ചെസ്റ്റ് എക്സ്റേ ആണ്. എക്സ്റേയിൽ നമുക്ക് ഒരു 200 ml പുറത്ത് നീർക്കെട്ട് ശ്വാസകോശത്തിലുണ്ടെങ്കിൽ നമ്മളത് എക്സ്റേയിൽ നമുക്ക് അത് തെളിഞ്ഞ് കാണാറുണ്ട്. എക്സ്റേ പിന്നെ നമ്മൾ രണ്ടാമത് ഉപയോഗിക്കുന്നതാണ് അൾട്രാസൗണ്ട് സ്കാൻ. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ റേഡിയോളജി ഡോക്ടറിന് എത്രത്തോളം നീരുണ്ടെന്ന് ഏകദേശം ഒരു വ്യക്തമായ രൂപം നമുക്ക് തരാൻ സാധിക്കും. അതുപോലെ തന്നെ ചില പേഷ്യൻസിന് നമുക്ക് CT സ്കാനും വേണ്ടി വരും. ഇതിലെല്ലാം പുറമെ നമുക്ക് പ്ലൂറൽ ബയോപ്സി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ, അത് ഇപ്പം നമുക്ക് എല്ലാ മേജർ ഹോസ്പിറ്റൽസിലും അവൈലബിൾ ആണ്. തൊറക്കോസ്കോപ്പിക് ബയോപ്സി എന്നാണ് പറയുന്നത്. അത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പ്ലൂറ എന്ന് പറയുന്ന ആ ഏരിയയിൽ ഇത് എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കാനുള്ള തരം മുഴകളോ അല്ലെങ്കിൽ തടിപ്പുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കുന്നതിനെയാണ് പ്ലൂറൽ ബയോപ്സി എന്ന് പറയുന്നത്. ഈ പ്ലൂറൽ ബയോപ്സിയാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായി ഡയഗ്നോസിസിനായിട്ട് ഉപയോഗിക്കുന്നത്.
അതുപോലെ ഇതുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കും. ഒന്ന്, നമുക്ക് അറിയാം ഈ ശ്വാസകോശത്തിൻ്റെ ഈ പാളിയുടെ ഇടയിലുണ്ടാകുന്ന നീർക്കെട്ടാണ് നമുക്കിതിന് കാരണം. അപ്പോൾ ആ നീരിനെ എടുത്ത് മാറ്റുക എന്നതാണ് പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് രണ്ട് വിധത്തിൽ ചെയ്യാം. ഇപ്പോൾ ഒരു വലിയ നീർക്കെട്ടുണ്ട്, ഒരു മാസീവ് എഫ്യൂഷൻ എന്ന് പറയും. അതായത് ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം മൊത്തം നീരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ICD എന്ന് പറയുന്ന ട്യൂബ് പുറമേക്കിട്ട് ആ നീര് എടുത്ത് കളയുന്നതിനെയാണ് ഒരു പ്രക്രിയ. രണ്ടാമത്തേത്, ഇപ്പോൾ ഒരു മിനിമൽ അല്ലെങ്കിൽ മോഡറേറ്റ് ലെവൽ ഓഫ് ഫ്ലൂയിഡേ ഉള്ളെങ്കിൽ നമ്മൾ നീഡിലിട്ട് നമ്മൾ ആ നീർക്കെട്ടിനെ എടുത്ത് മാറ്റാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പ്ലൂറൽ ബയോപ്സി, അതുപോലെ തന്നെ തോറക്കോസ്കോപ്പിക് ബയോപ്സി എന്ന് പറയുന്ന ആ പ്രൊസീജിയറിൽ നമുക്കത് ട്രീറ്റ്മെൻറ്റിനും ഉപകാരമാണ്, അതുപോലെ തന്നെ ഇത് കണ്ടുപിടിക്കാനും ഉപകാരപ്പെടാറുണ്ട്. ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് നമ്മൾ ക്യാൻസർ മൂലമാണ് ഈ നീർക്കെട്ട് വരുന്നതെങ്കിൽ അത് വീണ്ടും ആ പേഷ്യൻറ്റിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ റെക്കറൻറ്റ് എഫ്യൂഷൻ എന്ന് പറയും. അതായത് ഒരു വട്ടം നീര് വരുന്നു, അത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, എന്നാൽ വീണ്ടും നീര് വരുന്നു, അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ റെക്കറൻറ്റ് എഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ യൂഷ്വലി ക്യാൻസർ മുഖാന്തരം ഉണ്ടാകുന്ന നീർക്കെട്ട് വളരെ മാസീവ് രീതിയിലാണ് കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പ്ലൂറോഡെസിസ് എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യാറുണ്ട്. അതായത് ഒരു ട്യൂബ് ഇട്ട് നമ്മൾ ഈ നീര് മൊത്തം എടുത്ത് കളഞ്ഞതിന് ശേഷം ആ പ്ലൂറ എന്ന് പറയുന്ന ആ പാളികളുടെ ഇടയിലോട്ട് മരുന്നിട്ട് അടയ്ക്കുന്നതിനെയാണ് പ്ലൂറോഡെസിസ് എന്ന് പറയുന്നത്. പ്ലൂറോഡെസിസ് നമ്മൾ റെക്കറൻ്റ് ആയിട്ട് എഫ്യൂഷൻസ് ഉണ്ടാകുന്ന ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് അവർക്ക് വീണ്ടും ആ സ്ഥലത്തേക്ക് നീര് വരാതിരിക്കാനായിട്ട് അത് ഉപകാരപ്പെടും. അപ്പോൾ ഒരാൾക്ക് പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ട് എന്നത് ഡയഗ്നോസ് ചെയ്തിട്ട് മാത്രം നമുക്ക് കാര്യമില്ല, അത് എന്തുകൊണ്ട് വന്നു എന്നതാണ് നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് മനസ്സിലാക്കാനുള്ളത്. അതിന് ഈ വക കാരണങ്ങളെല്ലാം തന്നെ വരാം. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ശ്വാസകോശത്തിൽ നീർക്കെട്ടായിട്ട് ഉണ്ടെങ്കിൽ അത് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ന്യൂമോണിയ വന്നാലും ചെറിയ നീർക്കെട്ടുണ്ടാകാം, അതല്ലാതെ ഇപ്പം നമുക്കൊരു പല അസുഖങ്ങളിലും വരാം. അപ്പോൾ എന്തുകൊണ്ടത് വന്നു എന്നത് മനസ്സിലാക്കി അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ TBയുടെ നീർക്കെട്ടാണെങ്കിൽ നമ്മൾ 6 മാസത്തോളം TBയുടെ മരുന്ന് റെഗുലറായിട്ട് കഴിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അങ്ങനെ TBയുടെ മരുന്ന് റെഗുലറായിട്ട് കഴിച്ചാൽ ആ നീർക്കെട്ട് നിശേഷം മാറുക തന്നെ ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് നീർക്കെട്ട് വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതും അത് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇതിനുള്ള ചികിത്സ അതുപോലെയുള്ള മേജർ തൊറക്കോസ്കോപ്പി പോലെയുള്ള പ്രൊസീജിയേഴ്സ് ഇപ്പോൾ എല്ലാ മേജർ ആശുപത്രികളിലും ഇപ്പോൾ ലഭ്യമാണ് താനും.